வா இருத்தோடு எடுத்து வா, ஒரு வாள் எடுத்து வா, ஒரு சூடு வா வா.
ജാതി. സുഹൃത്തുക്കളെ, kankuva സിനിമയും ഒപ്പം തന്നെ കങ്കുവയില് നമ്മുടെ സൂര്യ ചെയ്ത ഒരു വേഷത്തോടുള്ള ഭ്രാന്തുണ്ടല്ലോ, അത് ചില്ലറ എന്നല്ല. ഈ കാണുന്ന ഈ ഓരോ സിനിമ ഇറങ്ങുമ്പോഴും പലപ്പോഴും ആ സിനിമയുടെ ഈ അറ്റയറുമായിട്ട് ഇങ്ങനെ കുറെ അവതാരങ്ങൾ, അപരാധങ്ങളൊക്കെ നമ്മുടെ സിനിമ ടാക്സിയിലൊക്കെ വരാറുണ്ട്. എൻ്റെ എപ്പോഴും വലിയ കൺഫ്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അപരാധം ഈ സിനിമ കഴിഞ്ഞ് ആദ്യ ഷോ കഴിഞ്ഞിട്ട് എങ്ങനെയാണ് വീട്ടിൽ പോയിരുന്ന അമ്മാതിരി സിനിമയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. വളരെ പ്രതീക്ഷയോടെ കണ്ട സിനിമ തന്നെയാണ് കേട്ടോ ഈ kankuva എന്ന് പറയുന്ന സിനിമ. കാരണം അതിന്റെ ട്രെയിലറൊക്കെ കാണുമ്പോൾ, ട്രെയിലറും ടീസറൊക്കെ കണ്ടപ്പോൾ ഒരു രക്ഷയില്ല, ഒരു മാസ പടമായിരിക്കും, ഒരു രക്ഷയില്ലാത്ത പടമായിരിക്കും എന്ന് വിചാരിച്ച് പോയതാ. പക്ഷേ ഇത്തരം ഈ പഴയകാല അല്ലെങ്കിൽ കുറച്ചു കാലം മുമ്പത്തെ ചില സിനിമകൾ എടുക്കുമ്പോഴുള്ള ചില സെറ്റപ്പ് ഉണ്ടല്ലോ, ഒരു തമിഴ്നാട് സെറ്റപ്പ് ഉണ്ടല്ലോ, ആ ഒരു തമിഴ്നാട് സെറ്റപ്പ് ഒരു മാറ്റമില്ലാത്ത ഒരു സിനിമ മാത്രമാണ് ഈ kankuva എന്ന് പറയുന്നത്. ഈ പറയുന്ന തള്ളലൊന്നും നമുക്ക് ആ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫീൽ ചെയ്യില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ അലറി അലറി ഒരു പക്ഷെ സൂര്യയുടെ ചങ്കൊക്കെ ഒരു വിധമായിട്ടുണ്ടായിരിക്കും. ഒരു പക്ഷെ ഡബിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിരിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അമ്മാതിരി അലർച്ചയാണ്. നമുക്ക് സിനിമ തുടങ്ങുമ്പോൾ തന്നെ കുറെ അലർച്ച നമ്മുടെ സൂര്യയുടെ വക കേൾക്കും. പിന്നീട് ഒരു പയ്യന്റെ വക കുറെ അലർച്ചയുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിൽ വില്ലൻ വരുന്നുണ്ട്, ആ വില്ലന്റെ വക കുറെ അലർച്ചയുണ്ട്. അലറി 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 നമ്മൾ ആകെ മൊത്തം ഈ അലർച്ച മാത്രമായിരിക്കും കുറച്ച് കഴിഞ്ഞ് കേൾക്കുന്നുണ്ടായിരിക്കുക. എന്തായാലും സിനിമ ഈ 3D ആയതുകൊണ്ട് തന്നെ എനിക്ക് 3D പടങ്ങൾ അത്ര ഇഷ്ടമല്ല. എന്തായാലും അതുകൊണ്ട് തന്നെ എനിക്ക് ആ പടം പകുതി തന്നെ എനിക്ക് അതിനോടുള്ളൊരു ഇൻട്രസ്റ്റ് ഒക്കെ പോയി. ഞാൻ ഇന്നലെ തന്നെ ഇത് 3D ആണെന്ന് സത്യം പറഞ്ഞാൽ ഇന്നലെ അറിയുന്നത്. അപ്പൊ ഞാൻ പോണോ പോണ്ടോ എന്നുള്ള വലിയ കൺഫ്യൂഷനിലായിരുന്നു. എങ്കിലും ആ പടം കണ്ടു എന്ന് വെക്കാം. എന്തായാലും നമുക്ക് സിനിമയിലേക്ക് വരുന്ന സമയത്ത് ഇത് എല്ലാവരുടെയും കപ്പ് ഓഫ് ടീ അല്ലെന്നല്ല, എനിക്കിത് ഇഷ്ടമായില്ലെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതിന്റെ അർത്ഥത്തിൽ ഇത് ആർക്കും ഇഷ്ടാവില്ല എന്ന് ഞാൻ പറയില്ല. എന്തായാലും സിനിമ നിങ്ങൾ കാണണമെന്ന് തന്നെയാണ് ഞാൻ പറയുക. കാരണം ഈ ഒരു സിനിമയുടെ ഒരു രീതിയിലേക്കും പ്രത്യേകതയിലേക്കും നോക്കുമ്പോൾ ഒരു ആർഡന്റ് ആയിട്ടുള്ള സൂര്യ ഫാൻസുകൾക്ക് ഇഷ്ടമാവും. ആ സൂര്യ ഫാൻസുകൾ ഇഷ്ടമാകാൻ വേണ്ടിയിട്ടുള്ള ശരീര പ്രദർശനം മറ്റൊക്കെ ആ സിനിമയിലുണ്ട്. നായിക എന്ന് പറയുന്ന ഒരാളുണ്ട്. ചുമ്മാ അവരെ നല്ല ശരീര സൗന്ദര്യം കാണിക്കാൻ വേണ്ടി മാത്രം ഒരു ഫസ്റ്റ് ഹാഫിൽ കുറച്ചു നേരം വന്നിട്ട് പിന്നെ അവരെന്തായെന്ന് വലിയ പിടുത്തമൊന്നുമില്ല. എന്താ ഈ ഒരു സിനിമയുടെ ഒരു കഥയിലേക്ക് അധികം കടക്കുന്നില്ല, ഞാനൊരു സ്പോയിലറൊന്നും പറയില്ല. പക്ഷേ എനിക്കിതിൽ കാണിച്ച ഏറ്റവും വലിയ നെഗറ്റീവ് എന്ന് എനിക്ക് ഫീൽ ചെയ്തത്, ഒന്ന്, ഈ ഒരു കാലഘട്ടത്തെ കുറിച്ചാണ് പറയുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ അവർ ഉപയോഗിക്കാൻ ചില ആയുധങ്ങളൊക്കെ ഒരുപാട് അതിൽ കാണിക്കുന്നുണ്ട്. എന്നാൽ ചിലപ്പോൾ രണ്ട് വിഭാഗം ആളുകൾ വ്യത്യസ്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അറ്റയർ ഒന്നും നമുക്ക് അവരിൽ ഫീൽ ചെയ്യുന്നില്ല. ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പക്ഷത്തെ ആൾക്കാർ ആരൊക്കെയാണ്, ആ പക്ഷത്തിലെ ആൾക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു പ്രശ്നം ആ ഒരു സിനിമയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ എനിക്ക് രണ്ടാമതായി തോന്നിയ ഏറ്റവും വലിയ പ്രശ്നം ആ ഒരു പഴയ കാലഘട്ടത്തില് ആ ഒരു സ്ത്രീകളെ കാണിച്ച രീതിയാണ്. ആ ഒരു അറ്റയറൊക്കെ തോന്നുന്ന സമയത്ത് ഇതിന്റെ സംവിധായകൻ തീർച്ചയായിട്ടും അപ്പോക്കാലിപ്റ്റോ എന്നുള്ള സിനിമ നന്നായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോക്കാലിപ്റ്റോ പല രംഗങ്ങളൊക്കെ അതേപോലെ ചിത്രീകരിച്ച് അതേ ചില സംഗതികളൊക്കെ അതേപോലെ ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമമൊക്കെ സിനിമയിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം അപ്പോക്കാലിപ്റ്റോ കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ട് ചെയ്ത രീതികളാണോ ഇതിൽ പറയാൻ പറ്റില്ല കേട്ടോ. എന്തായാലും എനിക്ക് പറയാൻ പോയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതിലത്തെ അഭിനയിച്ച സ്ത്രീ കഥാപാത്രങ്ങളെ കുറിച്ചിട്ടാണ്. ഒരു പഴയ കാലമാണ്, എത്രയോ കാലങ്ങൾക്ക് മുമ്പുള്ള ഒരു ഗോത്രവർഗത്തിലെ ഒരു ചില പ്രശ്നങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ അത് കാണിക്കുമ്പോൾ അതിൽ സ്ത്രീ കഥാപാത്രം കാണിക്കുന്ന സമയത്ത് നമുക്ക് ഒരു തരത്തിലും അവരൊരു പഴയ കാലഘട്ടത്തിലെ സ്ത്രീകളാണ് നമുക്ക് തോന്നില്ല. അല്ലെങ്കിൽ അവരെ അറ്റയർ കൊണ്ടുപോലും അവരുടെ ഉള്ളിലുള്ള ആ ഒരു മോഡേണിസ ഭാവത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു സിറ്റി ലൈഫൊക്കെ ജീവിച്ചു പോകുന്ന കുറച്ച് പെൺകുട്ടികളെ വിളിച്ചു കൊണ്ടുവന്ന് പഴയ കാലത്തെ വേഷം കെട്ടിച്ചു വന്ന് നമ്മുടെ സ്റ്റേജിലേക്ക് ഒരു വൺ മാൻ ഷോ കളിക്കാൻ വേണ്ടി വിട്ട മാതിരിയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം അവരുടെ മുഖത്തെ ഭാവങ്ങളിൽ ഒട്ടും തന്നെ ഒരു പഴയ കാലഘട്ടത്തിലെ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടില്ല. അവരുടെ മുഖത്തേക്ക് നോക്കി കഴിഞ്ഞാൽ, അവരുടെ ഡയലോഗ് ഡെലിവറി കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു സിറ്റിയിൽ നിന്ന് വളരെ പെട്ടെന്ന് വന്നിട്ട് ആ ഒരു വേഷത്തിലൊരു ഡയലോഗ് പറഞ്ഞു പോകണ പോലൊക്കെ ഫീൽ ചെയ്യും. കാരണം അങ്ങനെ ഒരു പ്രശ്നം അതിൽ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ അതേസമയം തന്നെ അതിലത്തെ പുരുഷന്മാരെന്ന് പറയുന്ന ആളുകളൊക്കെ വളരെ ഗംഭീരമായിട്ട് ആ ഒരു ചില ഭാവങ്ങളൊക്കെ കൊണ്ടുവരാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. സ്ത്രീകൾ അതിൽ പക്ക പരാജയമായിരുന്നു. ഒപ്പം തന്നെ പോസിറ്റീവായിട്ട് പറയുകയാണെങ്കിൽ അതിൽ 3D അത്യാവശ്യം ഭംഗിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഒരു കുഞ്ഞു കുമള പോലെ ഒക്കെ കണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഒരു അല്പമൊക്കെ വ്യത്യാസമായിട്ട് സെക്കൻഡ് ഹാഫിൽ അതിന്റെ 3D നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് അവരെ. ഒപ്പം അതിലത്തെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒരുപക്ഷെ ആ സിനിമയെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ആ സിനിമ ഫ്ലോപ്പിന്റെ അങ്ങേ തലയായിരിക്കും, നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്ഥിരം കാണുന്ന ഒരു കഥാതന്തുവൊക്കെ തന്നെയാണ്, ഞാൻ ഇതിലേക്ക് കടക്കുന്നില്ല. എനിക്കിപ്പോഴും മനസ്സിലാവാത്തത് ഇത്തരത്തിലൊരു പഴയ കാലത്ത് സിനിമ എടുക്കുന്ന സമയത്ത് അത് വെറും ഒരു പഴയകാല ആ ഒരു അനുഭവം, ഫോർ എക്സാമ്പിൾ അപ്പോക്കാലിപ്റ്റോ എന്ന് പറയുന്ന പടം എടുക്കുക. അപ്പോക്കാലിപ്റ്റോ ഒരിക്കലും മോഡേൺ യുഗവും പഴയകാല യുഗവും തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള ശ്രമവും നടത്തുന്നില്ല. പണ്ടെങ്ങാണ്ട് മരിച്ചുപോയ ആൾ വീണ്ടും ജനിക്കുന്നു പറയുന്ന സംഭവം ഒന്നും അമ്മാതിരി വിട്ടിത്തൊന്നും അപ്പോക്കാലിപ്റ്റില്ല. ഒരു ഗോത്രവർഗത്തിന് കഥ പറയുന്നു, അത് അവരിൽ തന്നെ ഒതുങ്ങിക്കൂടുന്ന കഥ പറയുന്നു, അതോടുകൂടി അത് ആ കഥ അവിടെ അവസാനിക്കുന്നു. അതൊരു അതിഗംഭീരമായണം. അപ്പോക്കാലിപ്റ്റോ ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കാണണം, അപ്പോഴാണ് നിങ്ങൾക്ക് ഈ സിനിമയുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാവുകയുള്ളൂ. എന്തായാലും അങ്ങനെ അവസാനിക്കുന്ന സിനിമയാണ് അപ്പോക്കാലിപ്റ്റോ. ഇപ്പോഴും നമ്മുടെ ഈ ഒരു നമ്മുടെ സിനിമാക്കാർക്ക് അതേപോലത്തെ ഒരു ഗോത്രവർഗത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സിനിമ എന്തുകൊണ്ട് ആലോചിക്കാൻ പറ്റുന്നില്ല? ഇവന്മാരെന്തിനാണ് ഇതിനിങ്ങനെ പുതിയ കാലഘട്ടവുമായിട്ടൊക്കെ ബന്ധിപ്പിക്കാൻ നോക്കുന്നത്? ഇത് എത്രയോ സിനിമയിലുണ്ട്. ഏതൊരു പെൺകുട്ടി ബസ്സിൽ പോകുമ്പോൾ കുതിരപ്പുറത്ത് പോയിട്ട് അവളുടെ വിരലും തൊട്ടപ്പോൾ പെട്ടെന്ന് പഴയ കാലഘട്ടത്തിൽ എങ്ങാണ്ടോ ബന്ധമുള്ളൊരു സംഗതിയിലേക്ക് പോകുന്നു എന്ന് ഈ പറയുന്ന ഒരുപാട് സിനിമകൾ നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ വന്നിട്ടുണ്ട്. വീണ്ടും വീണ്ടും ഈ ഒരു പണ്ടാറം എന്തിനാണ് ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടുപോകുന്നത് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അത് നമുക്കറിയാം, ഇത് സംതിങ് ആ ഓക്കെ ഫൈൻ, ഇത് അതിലേക്കാ പോണേ എന്ന് പറയുന്ന നമുക്ക് വൃത്തിയായിട്ട് മനസ്സിലാക്കാൻ പറ്റിയ രീതിയിൽ തന്നെയാണ് സംഗതിയൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. എന്തൊക്കെയായാലും സുഹൃത്തുക്കളെ, ഒരു തവണയൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ കണ്ടിരിക്കാം. ചില പാട്ടുരംഗങ്ങളൊക്കെ ഉണ്ട്. ഞാൻ സത്യം പറയില്ല, പാട്ടുരംഗത്തെ ഞാൻ നന്നായിട്ടൊന്ന് ഉറങ്ങി. പിന്നെ എപ്പോഴും നീച്ചപ്പോഴാണ് ഓ പാട്ട് കഴിഞ്ഞു, അത്രത്തോളം കണ്ടായിരുന്നു. അങ്ങനെയൊക്കെ എനിക്ക് എന്തോ എനിക്കിഷ്ടമായില്ല. പോയി കണ്ടോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് എഴുതാൻ ശ്രമിക്കുക. ബൈ.